ഹായ് കൂട്ടുകാരെ, ഞാൻ ഫാത്തിമ ബത്തൂൽ. ഞാൻ G U P S Bheemanad സ്കൂളിൽ നാല് ബി ക്ലാസ്സിൽ പഠിക്കുന്നു. വായനാ ചലഞ്ചിനു വേണ്ടി ഞാൻ ആദ്യമായി വായിച്ച പുസ്തകത്തിന്റെ പേരാണ് ആലിബാബയും നാൽപ്പത് കള്ളന്മാരും. ഒരു ഗ്രാമത്തിൽ ആലിബാബ എന്നും കാസിം എന്നും പേരുള്ള രണ്ട് സഹോദരന്മാർ ജീവിച്ചിരുന്നു. അവർ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് ജനിച്ചത്. കാസിം ഒരു വലിയ പണക്കാരിയെയാണ് വിവാഹം കഴിച്ചത്. ആലിബാബ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിയെയാണ് വിവാഹം ചെയ്തത്. കാസിം ആ നാട്ടിൽ തന്നെ അറിയപ്പെട്ട ഒരു വലിയ കച്ചവടക്കാരനായി മാറി. എങ്കിലും ആലിബാബയെ സഹായിക്കാൻ കാസിം തയ്യാറായില്ല. ഒരു ദിവസം ആലിബാബ വിറകുകൾ ശേഖരിക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോയപ്പോൾ അവിടെ ഒരു ഗുഹയിൽ നാൽപ്പത് കള്ളന്മാർ കുറെ സ്വർണങ്ങൾ സൂക്ഷിച്ചു വെച്ചത് കണ്ടു. അതിൽ നിന്ന് ആലിബാബ തനിക്ക് വേണ്ട കുറച്ച് സ്വർണങ്ങൾ എടുത്തു. ഈ കാര്യമറിഞ്ഞ് അത്യാഗ്രഹം മൂത്ത കാസിം അവിടേക്ക് ചെന്നു. അവിടെ നിന്ന് സ്വർണങ്ങൾ എടുക്കുന്നതിനിടയിൽ കള്ളന്മാർ അവിടെ വന്ന് കാസിമിനെ കൊലപ്പെടുത്തി. നാളുകൾക്ക് ശേഷം കള്ളന്മാർക്ക് മനസ്സിലായി തങ്ങളുടെ രഹസ്യം നാട്ടിലാരോ അറിഞ്ഞിട്ടുണ്ടെന്ന്. ആലിബാബയുടെ വീട്ടിൽ മോർജിയാന എന്നു പേരുള്ള ഒരു സൂത്രശാലിയായ വേലക്കാരി ഉണ്ടായിരുന്നു. അവളാണ് അവരെയെല്ലാം തടഞ്ഞത്. അവർ അവരിൽ മുപ്പത്തെട്ട് പേരെയും കൊന്നു. ബാക്കി രണ്ടുപേർ അവരുടെ കുത്തേറ്റ് തന്നെയാണ് മരിച്ചത്. തന്റെ ജീവൻ രക്ഷിച്ചതിന് ആലിബാബ മോർജിയാനയെ തന്റെ മകനെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ അവർ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ചു. അടുത്ത പുസ്തകവുമായി വീണ്ടും വരാം. Thank.